നമസ്കാരം. നമ്മള് ചേർത്തല ഹാപ്പി വേൾഡിൽ നിന്നാണ് നമ്മളിപ്പോ സംസാരിക്കുന്നത് കേട്ടോ. അപ്പൊ ഹാപ്പി വേൾഡിലെ ഇവിടെ ഉള്ളവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ അഭിപ്രായം ഒന്ന് പറയാമോ? രണ്ടുപേരോടും കൂടിയാണ്.
ഇവിടെ എന്റെ പേര് വത്സലകുമാരി.
എന്താ പേരെന്തുവായിരുന്നു മാഡത്തിന്റെ? ഓക്കെ, മോള് മോളല്ലേ?
എന്റെ പേര് പൂർണിമ.
ആ, ഓക്കെ.
പൂർണിമ.
എവിടെ, അടുത്ത് തന്നെയാണോ വീട്?
മരത്തോട്ട അമ്പലത്തിന്റെ വടക്കുവശം.
മരത്തറോട്ട അടുത്താണ് അല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടെ വന്നിട്ട് അഭിപ്രായം?
അല്ല, നമുക്ക് പറ്റുന്ന കാര്യങ്ങളെല്ലാം കാണിച്ചു തന്നു കൃത്യമായിട്ടും.
അതായത് കാണിച്ചു തന്നു. ഓക്കെ. ആ, നമ്മുടെ സെയിൽസിലുള്ളവരുടെയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതൊക്കെ.
കുഴപ്പമൊന്നുമില്ലായിരുന്നു?
ഹാപ്പിയാണ് നമ്മൾ അവരുടെ.
ഹാപ്പിയാണ്. ആ കാര്യത്തിലൊന്നും കുഴപ്പമില്ല അല്ലേ?
കുഴപ്പമില്ല, കുഴപ്പമില്ല, കുഴപ്പമില്ല.
ആ, അപ്പൊ അതിനും കൂടിയാണ് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുന്നത്.
നല്ല കളക്ഷനൊക്കെയാണ്.
ഓക്കെ. ആ, അപ്പം സന്തോഷം. അപ്പൊ ഇനിയും വരുന്നവരോട് കൂടി പറയാൻ എന്തെങ്കിലും പറയാനുണ്ടോ?
എല്ലാവരും വന്ന് വാങ്ങിക്കുക.
ഓക്കെ, അപ്പം നമുക്കറിയാവുന്നവരുടെ കൂടി നമ്മുടെ ജുവലറിയെ കുറിച്ചൊക്കെ ഒന്ന് പറയാൻ നോക്കുക കേട്ടോ.
ഓക്കെ.
വളരെ സന്തോഷം. ഇനിയും വരിക കേട്ടോ. ഓക്കെ, സാറിന്റെ പേര്?
പേര് സിജു.
സിജു. ആ, മേഡത്തിന്റെ പേര്?
ഷീന. ഷീന.
ഷീല. ആ, എന്താ ഇവിടെ എങ്ങനെയായിരുന്നു വരാനുണ്ടായ സാഹചര്യം എങ്ങനെയായിരുന്നു ഒന്ന് പറയാമോ?
ഇതിനെക്കുറിച്ച് പബ്ലിസിറ്റി ഉള്ളതുകൊണ്ട് വന്നതാണ്.
പബ്ലിസിറ്റി ഉണ്ട്. നമ്മൾ മാക്സിമം പബ്ലിസിറ്റി കൊടുക്കുന്നുണ്ട്. ഇനി സാറും കൂടി എന്തെങ്കിലും പറയുവാണെങ്കിൽ അതും കൂടി ഒരു പബ്ലിസിറ്റി ആവണം അതിന് അല്ലേ?
അല്ല, ഇത്
നമ്മൾ ഞാൻ എത്ര പബ്ലിസിറ്റി ചെയ്താലും സാറ് പബ്ലിസിറ്റി ചെയ്ത്, അതായത് customer as a customer publicity ചെയ്യുന്ന പോലെ ആയേല. അപ്പൊ അതുകൊണ്ടാണ് ഇവിടെ വന്ന സാഹചര്യവും വന്നിട്ടുണ്ടായ എക്സ്പീരിയൻസ് ഒന്ന് പറഞ്ഞ്
അല്ല, ഞങ്ങൾ എന്തായാലും നല്ല സാറ്റിസ്ഫൈഡ് ആയിട്ടാണ് പോണേ ഇപ്പം.
പോകുന്നത്. ആ, ഇവിടെ സെയിൽസിലൊക്കെ ഉള്ളതൊക്കെ ഓക്കെ ആയിരുന്നു അല്ലേ?
ഇത്രേ ഉള്ളൂ. കുഴപ്പമില്ല.
സന്തോഷമല്ലേ ഉള്ളൂ അല്ലേ? അപ്പൊ നമ്മുടെ ജുവലറിയുടെ പേരെന്തായിരുന്നു?
Happy gold.
Happy gold. അപ്പൊ ഹാപ്പിയാണ്, ഹാപ്പിയാണ്.
ഹാപ്പിയാണ്.
തീർച്ചയായിട്ടും.
ഓക്കെ, thank you കേട്ടോ. അപ്പം ഇനിയും വരിക.
ഓ.
ഓക്കെ, പേരെന്തായിരുന്നു?
ആതിര.
അതിര. ആ, എന്താ സാറിന്റെ?
ഡിജോ.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
തുറവൂരാണ് വീട്.
തുറവൂരാ അല്ലേ? നമ്മുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്?
ആ, ഉണ്ട്,
കാണാറുണ്ട് അല്ലേ? ഓക്കെ, ഇഷ്ടമാണോ? കുഴപ്പമില്ലല്ലോ? ഓക്കെ അല്ലേ?
ഇഷ്ടമാണ്, ഇതൊക്കെ ഇഷ്ടപ്പെട്ട്.
ഓക്കെ. എന്നിട്ട് നമ്മൾ ഇവിടെ വന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് ഒക്കെ?
നല്ല സെയിൽസ്, നല്ലതായിരുന്നു, നല്ല ഇതായിരുന്നു.
ആ, അതല്ലേ.
സെയിൽസ് ഗേളൊക്കെ നല്ല ഇതായിരുന്നു, പെരുമാറ്റവും കുഴപ്പമൊന്നും.
ആ, പെരുമാറ്റമൊക്കെ നല്ലതായിരുന്നു. ഓക്കെ, thank you കേട്ടോ. മോളുടെ പേരെന്തുവാ പറയുമോ? മോളുടെ പേര് പറയുമോ?
അരുണിക.
അൽവിത, അൽവിത, അരുണിക.
അരുണിക.
ഓക്കെ, നല്ല പേരാണ് കേട്ടോ. അപ്പം നമുക്ക് ഇനിയും ഇതുപോലെ വരാൻ ശ്രമിക്കുക. അറിയാവുന്നവരോട് നമ്മളെ കുറിച്ച് പറയാൻ നോക്കുക കേട്ടോ.
പറയാം, പറയാം, പറയാം.
ഓക്കെ, thank you കേട്ടോ. എന്തായിരുന്നു പറയാനുള്ളത്?
വളരെ നല്ല എക്സ്പീരിയൻസ് ആണ്, കുഴപ്പമൊന്നുമില്ല. നല്ല വെറൈറ്റി ആയി നല്ല കളക്ഷൻസ് ഉണ്ട്.
ഉണ്ട്. ആ, ഇവിടെ ഉള്ളവരുടെയൊക്കെ ആ ഒരു അല്ല, നമ്മളെ ആ സെയിൽസിൽ നിൽക്കുന്നവരുടെയൊക്കെ ഉള്ള ഒരു.
എല്ലാവരും നല്ല രീതിയിൽ ബിഹേവ് ചെയ്തു. എല്ലാവരും നല്ല നല്ല രീതിയിൽ നമ്മുടെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എല്ലാ രീതിയിലും അത് നല്ല രീതിയിൽ കാണിച്ചു തരികയും അത് നല്ല സെലക്ട് ചെയ്യാനായിട്ട് സഹായിക്കുകയും ഒക്കെ ചെയ്തു.
ഓക്കെ ഓക്കെ,
വളരെ നല്ല അഭിപ്രായമാണ്.
ചെയ്തു. ആ, ഞാനിത് വേറെ ഒന്നിനും വേണ്ടല്ല കേട്ടോ. ഇനി വരാൻ പോകുന്ന വരുന്നവർക്കും കൂടി ഒരു പ്രചോദനം വേണമല്ലോ.
ഞാൻ ഒത്തിരി പ്രാവശ്യമായിട്ട് കാണുന്നുണ്ട്, നിങ്ങളുടെ യൂട്യൂബിൽ കാണാറുണ്ട്.
ആ, കാണാറുണ്ട് കാണാറുണ്ട്.
അപ്പൊ തൊട്ട് ഞാൻ വിചാരിക്കാറുണ്ട് വന്നവർ എന്തെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണമെന്ന്.
Okay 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 okay.
anyway, ഒത്തിരി thanks.
അപ്പൊ ഇനിയും വരിക കേട്ടോ. Okay, thank.